വർക്കല പാപനാശത്തും കണ്ടെയ്നറുകൾ അടിഞ്ഞു. കണ്ടെയ്നറുകളിൽ നിന്ന് ചാക്കുകെട്ടുകൾ പുറത്തേക്ക് വീണ അവസ്ഥയിലാണ്. ഇതിൽ നിന്നും ഉപ്പ് പോലുള്ള ഒരു പദാർത്ഥം തീരത്താകെ വ്യാപിച്ചിട്ടുണ്ട്. ബലിതർപ്പണത്തിനായി എത്തുന്ന നിരവധി പേർ കടലിൽ ഇറങ്ങുന്നുണ്ട്.
ഒരു 6:30 മുതലാണ് പാപനാശം ബീച്ചിൽ ഇങ്ങനെയുള്ള കണ്ടെയ്നറും പിന്നെ കുറെ ചാക്കുകളും കുറെ പ്ലാസ്റ്റിക് കവറിലൊക്കെ പൊതികളെല്ലാമായിട്ട് ഉള്ളത് ഈ തീരത്ത് വന്നടിഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് ഇപ്പോൾ തീരത്ത് അടിഞ്ഞിട്ടുള്ളത് ആ ചാക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു വന്നിട്ടുള്ളതാണെന്ന് അറിയില്ല. ഒരു വെളുത്ത തരത്തിലുള്ളൊരു ഉപ്പ് പോലെയുള്ളൊരു സാധനം തീരത്ത് ഇങ്ങനെ വ്യാപിച്ചിട്ടുണ്ട്. ജനങ്ങൾ മൊത്തം ആശങ്കയിലാണ്. ഒത്തിരി പേര് പാപനാശത്തെ ബലിയിടാനൊക്കെ വരുന്നവരാണ്. അവർക്കൊക്കെ എന്താണിത് ഈ തീരത്തിങ്ങനെ പരന്നു കിടക്കുന്നതെന്ന് അറിയില്ല. എല്ലാവരും ഒരു ഭീതിന്റെ ഇതിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാപനാശത്തെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ആളുകൾക്ക് ഇങ്ങനെ തീരത്തുനിന്ന് അത് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ആളുകൾക്ക് അതിനുള്ളൊരു പിന്നെ ആശ്വാസകരമായിട്ടുള്ളൊരു സംഗതി ഉണ്ടാക്കണം. ഇതങ്ങനെ ഒന്നും കാണുന്നില്ല. വളരെ അനാഥമായി കിടക്കുവാണ് ഈ തീരത്ത് വന്നടിഞ്ഞിട്ടുള്ള ഈ ചാക്കുകളും വസ്തുക്കളൊക്കെ ഉള്ള. എന്താണെന്ന് ആളുകൾക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. പിന്നെ ഇഷ്ടംപോലെ ആളുകളും കുട്ടികളൊക്കെ നടന്നു പോകുന്ന ബീച്ചാണ്.